വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കടുക്, ഉലുവ എന്നിവ ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഇന്നത്തെ നമ്മുടെ മീൻ വറ്റപ്പാരയാണ്. വറ്റപ്പാര വെട്ടിക്കഴുകി മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ആ തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് ഉടയട്ടെ. മീനിലേക്ക് ആവശ്യമായ തോട്ടുപുളി കഴുകി വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. തക്കാളി നല്ലപോലെ വാടി ഉടച്ചിട്ടുണ്ട്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണ്. ഒരു കിലോ മീനാണ്, ഒന്ന് എഴുപതുണ്ട് മീൻ. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി മസാല കൂടുതലിടുന്നുണ്ട്. നാല് സ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടി വഴണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന തോട്ടുപുളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷമുള്ള നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് ചാറൊന്ന് തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ ചാറ് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടാം. മീനൊക്കെ നമ്മൾ ഇട്ടു. നമുക്കൊന്ന് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അപ്പം നമ്മുടെ വറ്റപ്പാര കറി, മീൻകറി റെഡിയായിട്ടുണ്ട്. ഇതൊന്നുകൂടൊന്ന് വറ്റണം. ഇവിടെ ചോറിലൊഴിച്ച് കൊടുക്കാൻ ചാറ് വേണം. അതുകൊണ്ട് അതുകൊണ്ട് കാര്യമായിട്ട് വറ്റിക്കുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മീൻകറി.